Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
പ്രതിപക്ഷ റോൾ നിർവഹിക്കേണ്ട സിപിഐഎം ഭരണസമിതിയുടെ ഭാഗമായിട്ടുള്ള ഇടതുപക്ഷ മെമ്പർമാരും ഈ അഴിമതിക്ക് വേണ്ടി കൂട്ടുനിൽക്കുകയും ഭരണപക്ഷത്തിന് ഒത്താശ ചെയ്തു നൽകുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഭരിക്കാൻ അറിയാവുന്നവരെ വെച്ച് മത്സരത്തിനിറക്കി നിലവിലെ മെമ്പർ സ്ഥാനം സ്വയം ഒഴിഞ്ഞ് രാജിവെച്ച് പുതിയൊരു ഇലക്ഷൻ നേരിടാൻ തയ്യാറാവണമെന്ന് BJP മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ രഘുപാൽ. പ്രതിപക്ഷ റോൾ നിർവഹിക്കേണ്ട സിപിഐഎം ഭരണസമിതിയുടെ ഭാഗമായിട്ടുള്ള ഇടതുപക്ഷ മെമ്പർമാരും ഈ അഴിമതിക്ക് വേണ്ടി കൂട്ടുനിൽക്കുകയും ഭരണപക്ഷത്തിന് ഒത്താശ ചെയ്തു നൽകുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഭരിക്കാൻ അറിയാവുന്നവരെ വെച്ച് മത്സരത്തിനിറക്കി നിലവിലെ മെമ്പർ സ്ഥാനം സ്വയം ഒഴിഞ്ഞ് രാജിവെച്ച് പുതിയൊരു ഇലക്ഷൻ നേരിടാൻ തയ്യാറാവണമെന്ന് BJP മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ രഘുപാൽ. നിലവിലെ തിരുനാവായ പഞ്ചായത്ത് ഭരണസമിതി കൂട്ടത്തോടെ രാജിവെച്ച് വീണ്ടുമൊരു ഇലക്ഷൻ നേരിടണമെന്നും ഭരിക്കാൻ അറിയാവുന്നവരായിരിക്കണമെന്നും BJP ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രഘുപാൽ പറഞ്ഞു.
മൊത്തം ഭരണസമിതി പിരിച്ചു വിട്ടിട്ട് പുതിയ ഇലക്ഷൻ എന്ന് വെച്ചാൽ ജനങ്ങൾ പുതിയ ആൾക്കാർ, നല്ല രീതിയിലുള്ള, നല്ല ഭരിക്കാൻ അറിയുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കണം. ഇപ്പോൾ ഇവിടെ എന്താ ഭരിക്കുമ്പോൾ ജനങ്ങളോട് പറയുന്നതൊന്ന്, അതായത് ഭരണത്തിൽ കയറാൻ വേണ്ടി ജനങ്ങളോട് പറയുന്ന ഒന്ന്, ഭരണത്തിൽ കയറി പ്രവർത്തിക്കുന്ന ഒന്ന്. അപ്പോൾ ഇത് പിരിച്ചുവിട്ട് പുതിയതായി വീണ്ടും ജനങ്ങൾ ഇവരെ തന്നെ കളിക്കാം. ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങേണ്ട ഒരു കാരണമാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് നടക്കാൻ വരാത്ത വരുന്ന ഇലക്ഷനൊക്കെ നടക്കാൻ പോകുന്നത്. പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. പഞ്ചായത്തിൽ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. വികസനം എന്താണ്, എവിടെ നിന്നാണ് വികസനം കിട്ടുക എന്നുള്ളൊരു ചിന്താഗതി കേരളത്തിൽ പൊതുവെ തുടങ്ങിയിട്ടുണ്ട്. അത് തിരുനാവായ പഞ്ചായത്തിലും മാറാതെ വരും എന്നുള്ള കാര്യത്തിൽ BJP യാതൊരു സംശയവുമില്ല.
TVN news, Thirunavaya.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.